വരും. നിസ്കാരം കഴിഞ്ഞിറങ്ങുന്നവരെന്തെങ്കിലും സംഭാവന ചെയ്യും. അന്നത്തെ ദിവസത്തിന് അത് മതിയായതാകും. പള്ളിക്കുള്ളിലേക്ക് ഇമാമത്തിന് വേണ്ടി കാലെടുത്ത് വെച്ച ഉമർ പുറത്തേക്ക് ഇറങ്ങി. കല്ലഫ്തമോഹൽ ജിസിയത ഹത്താ ഇദാ ളുഅഫ തറക്തുമൂഹും. ഉമറിന്റെ നാട്ടിലെ പാവപ്പെട്ട ജനങ്ങളിൽ നിന്ന് ടാക്സ് പിരിച്ചു വാങ്ങിയിട്ട് പട്ടിണി പാവങ്ങളായപ്പോ തെണ്ടാൻ വിടുന്നു. ഉമറിന്റെ മണ്ണിൽ ഇത് നടക്കില്ല. യൂഫ്രട്ടീസ് ടൈഗ്രീസ് നദീ തീരത്തൊരാട്ടിൻകുട്ടി പട്ടിണി കിടന്ന് ചത്താൽ അതിന്റെ പേരിൽ ഈ ഉമർ അള്ളാഹുവിന്റെ കോടതിയിൽ മറുപടി പറയേണ്ടി വരുമെന്ന് പറഞ്ഞ് കരഞ്ഞ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഖിലാഫത്ത്, ഇസ്ലാമിന്റെ ഖിലാഫത്ത്. ആരെങ്കിലും ആ ഖിലാഫത്തിന്റെ പേരിൽ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടുമ്പോൾ അതിൽ അമേരിക്കയുടെ, ഇസ്രയേലിന്റെ വർഗീയവാദത്തിന്റെ കറുത്ത കറപുരണ്ട കഴുക കണ്ണുകൾ പിന്നിലുണ്ടെന്നറിഞ്ഞിട്ടും അത് ഇസ്ലാമിന്റെ ലേബലിൽ വെക്കാൻ എന്തിനാണ് ശ്രമിക്കുന്നത്? നമ്മളും തിരിച്ചറിയണം. അമേരിക്ക എന്ന രാജ്യം എത്രയോ പാവപ്പെട്ട രാജ്യങ്ങളുടെ മേൽ കടന്നാക്രമണം നടത്തി. അവിടെ അമേരിക്ക എന്ന രാജ്യത്ത് ക്രൈസ്തവ മതമാണ് അധികമുള്ളതിന്റെ പേരിൽ ക്രിസ്ത്യാനിയെ ഒരു മനുഷ്യനും കുറ്റം പറയില്ല, ആരും കുറ്റം പറയില്ല. ഹിറ്റ്ലർ എന്ന മനുഷ്യൻ ഒരു ക്രിസ്ത്യാനിയായിരുന്നു. അയാളാണ് ലോകത്തെ ഏറ്റവും വലിയ കൊലകൾ നടത്തിയത്. അയാളുടെ മതം നോക്കിയിട്ട് ക്രൈസ്തവ മതം തീവ്രവാദമെന്ന് ഒരാളും പറയില്ല. ഇന്ത്യ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, ഗുജറാത്തിലും ആസാമിലും അതേപോലെ പല ഭാഗങ്ങളിലും കലാപം നടത്തിയ ചില വർഗീയവാദികൾ അവരുടെ മതം നോക്കിയിട്ട് ആ മതത്തെ ആരും കുറ്റപ്പെടുത്തില്ല. ഏതോ ചില ആളുകൾ എന്തോ ചെയ്യുന്നതിന്റെ പേരിൽ എന്തിനാണ് മതങ്ങളുടെ മേൽ മെക്കിട്ട് കയറുന്നത്? ഇസ്ലാം സമാധാനമാണ് സഹോദരങ്ങളെ, ഇസ്ലാം ശാന്തിയാണ് സഹോദരങ്ങളെ. ഇസ്ലാം ഒരാളുടെയും അവകാശം പിടിച്ചു പറിക്കുന്നില്ല. ഇവിടെ മറ്റൊരു അപവാദം പറയാറുണ്ട്, ഇസ്ലാം സ്ത്രീകൾക്ക് സമാധാനവും അവകാശവും നൽകുന്നില്ല എത്രേ. പലരും പറയാറുണ്ട്. ഇപ്പോ ഏക സിവിൽ കോഡ് ഇപ്പൊ അതിനു വേണ്ടിയിട്ടാ വേണമെന്നാ പറയുന്നത്, ഏക സിവിൽ കോഡ്. ഇപ്പൊ ഏക സിവിൽ കോഡിന്റെ പേരിലൊക്കെ ചാനലുകളിൽ വലിയ ചർച്ച നടത്തും. എന്നിട്ട് അതിനകത്ത് മുസ്ലിം ബുദ്ധിജീവികളെന്നും പറഞ്ഞു കുറെ ചില കുബുദ്ധിജീവികളെ പിടിച്ചിരുത്തും. അതിന്റെയൊക്കെ വായിന്ന് വരുന്നതൊക്കെ ഇസ്ലാമിന്റെ ശബ്ദമായി പറയും. അവിടെയൊക്കെ പറയും, അവരുമൊക്കെ പറയും ഏക സിവിൽ കോഡ് വരണം. കാരണം എന്താ? സ്ത്രീകൾക്ക് തുല്യാവകാശം വേണം അത്രേ. ഇസ്ലാം പെണ്ണിന് സ്ഥാനം കൊടുക്കുന്നില്ല എന്നാ പറയുന്നേ. ഇസ്ലാമിൽ സ്ത്രീ പുരുഷ സമത്വവാദമുണ്ടോ എന്നാ പറയുന്നത്. 100 വട്ടം ആണയിട്ട് പറയുന്നു, ഇല്ല. ഇസ്ലാമിൽ ആണും പെണ്ണും ഒന്നല്ല. ഇസ്ലാമിൽ ആണും പെണ്ണും ഒന്നല്ല. ഇസ്ലാം ആണും പെണ്ണിനും തുല്യ സ്ഥാനമല്ല നൽകുന്നത്. എന്തുകൊണ്ട് എന്നറിയണം. പ്രവാചകരുടെ സമക്ഷത്തിലേക്ക് ഒരു അനുചരൻ വന്നിട്ട് ചോദിക്കുന്ന, പ്രവാചകരെ, ലോകത്തെനിക്ക് ഏറ്റവും കടമകളും കടപ്പാടുകളും ഉള്ളത് ആരോടാണ്? ഹബീബായ പ്രവാചകരുടെ മറുപടി ഉമ്മുക, നിന്റെ ഉമ്മയോടാണ്, നിന്റെ അമ്മയോടാണ്. രണ്ടാമത് ചോദിക്കുന്നു സുമ്മമൻ, രണ്ടാമത് ആരോടാണ് പ്രവാചകരെ? അപ്പോഴും ഉമ്മുക, നിന്റെ അമ്മയോടാണ്, നിന്റെ ഉമ്മയോടാണ്. മൂന്നാമതും ചോദിക്കുന്നു സുമ്മമൻ, മൂന്നാമതാരോട് പ്രവാചകരെ? അപ്പോഴും ഉമ്മുക, നിന്റെ ഉമ്മയോടാണ്. നാലാമതും ചോദിക്കുന്നു സുമ്മമൻ, നാലാമതാരോട് പ്രവാചകരെ? അബൂക, നിന്റെ വാപ്പയോടാണ്, നിന്റെ പിതാവിനോടാണ് എന്ന് പറഞ്ഞാൽ ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും മൂന്നാം സ്ഥാനവും ഉമ്മയ്ക്ക് കൊടുത്ത് നാലാം സ്ഥാനം വാപ്പയ്ക്ക് കൊടുത്ത പ്രവാചകർ എന്ന് പറഞ്ഞാൽ പുരുഷനേക്കാൾ മൂന്നിരട്ടി സ്ഥാനം സ്ത്രീകൾക്ക് കൊടുത്ത ഇസ്ലാം, പുരുഷനേക്കാൾ മൂന്നിരട്ടി സ്ഥാനം സ്ത്രീകൾക്ക് കൊടുത്ത ഇസ്ലാം. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു ഇസ്ലാമിലാണും പെണ്ണും ഒന്നല്ല. ഇത്രയും സ്ഥാനം ഇസ്ലാം അല്ലാതെ ആര് കൊടുക്കുന്നുണ്ട് പെണ്ണിന്? ആര് കൊടുക്കുന്നുണ്ട് പെണ്ണിന്? പ്രവാചകർ പഠിപ്പിച്ചില്ലേ, അദ്ദുന്യാ കുല്ലുഹാ മതാ വഖൈറു മതാഇ ദുന്യാ അൽ മർഅതു സ്സാലിഹ. ലോകം മുഴുവനും വിലപിടിപ്പുള്ള, മഹത്വമുള്ള, മൂല്യമുള്ള, മധുരമുള്ള പലതരം വസ്തുവകകളുണ്ട്. വഖൈറു മതാഇ ദുന്യാ, അതിൽ ഏറ്റവും വിലയുയർന്നത്, അതിൽ ഏറ്റവും മഹത്വമുള്ളത്, അതിൽ ഏറ്റവും മധുരമുള്ളത് അൽ മർഅതു സ്വാലിഹ, അതൊരു സദ്വൃത്തയായ പെണ്ണാണ്. ലോകത്തെ ഏറ്റവും വിലയുയർന്നത് പെണ്ണിനാണ് എന്ന് ഇസ്ലാം പഠിപ്പിച്ചു, ആണിനെന്നല്ല ഇസ്ലാം പറഞ്ഞത്. ഈ ഇസ്ലാം പെണ്ണിന് സ്ഥാനം കൊടുത്തില്ലെന്നാണോ പറയുന്നത്? ഈ ഇസ്ലാം പെണ്ണിനൊരു മഹത്വവും കൊടുത്തില്ലെന്നാണോ പറയുന്നത്? ഒരു സ്ത്രീയുടെ ശാരീരിക ഘടനയറിഞ്ഞ്, ഒരു സ്ത്രീയുടെ മാനസിക ഘടനയറിഞ്ഞ്, ഒരു സ്ത്രീയുടെ സാമ്പത്തിക നിലപോലും അറിഞ്ഞുകൊണ്ട് തീരുമാനങ്ങളെടുത്ത വിശുദ്ധമായ ദീനുൽ ഇസ്ലാം. ഇസ്ലാമിലോളം പെണ്ണിന് ഇത്രയും സ്ഥാനം ആരും കൊടുത്തിട്ടില്ല. ഒരു പെണ്ണിന്റെ ശാരീരിക ദൗർബല്യതകൾ മുഴുവനും അറിഞ്ഞ് തീരുമാനങ്ങളെടുത്തു ഇസ്ലാം. നാം ഒന്നറിയണം, ഒരു മുസ്ലിം പ്രായപൂർത്തിയായ, ശുദ്ധിയുള്ള, വകതിരിവുള്ള, ബോധമുള്ള ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായി 5 നേരം നിസ്കരിക്കൽ നിർബന്ധമാണ്, നിർബന്ധമാണ്. ബോധമുണ്ടോ? നിൽക്കാൻ പറ്റുന്നില്ല, ഇരുന്ന് നിസ്കരിക്കണം. ഇരിക്കാൻ പറ്റുന്നില്ല, കിടന്ന് നിസ്കരിക്കണം. ബോധമുണ്ടോ? നിസ്കരിച്ചിരിക്കണം. ബോധമുണ്ടോ? നിസ്കരിച്ചിരിക്കണം. നിർബന്ധമാ, നിർബന്ധമാ. പക്ഷേ പുരുഷൻ ഒരു മാസത്തിൽ മുഴുവൻ ദിവസവും 5 നേരം കൃത്യമായി നിസ്കരിക്കണമെന്ന് കൽപ്പിച്ച ഇസ്ലാം പെണ്ണിനോട് പറഞ്ഞു, പെണ്ണെ, നിന്റെ ശാരീരിക ഘടന അറിയാം, നിനക്ക് ചില ദൗർബല്യതകളുണ്ട്, അതുകൊണ്ട് മെൻസസിന്റെ സമയത്ത് നീ നിസ്കരിക്കണ്ട. നിസ്കരിക്കണ്ട എന്നല്ല, നിസ്കരിക്കൽ നിഷിദ്ധമാക്കി. മാസം 15 ദിവസം വരെ മെൻസസ് പീരീഡിൽ പെണ്ണ് നിസ്കരിക്കണ്ട എന്ന് പഠിപ്പിച്ചു ഇസ്ലാം. പെണ്ണിന്റെ ശാരീരിക ഘടന അറിഞ്ഞോണ്ട്. ഈ ഇസ്ലാമാണോ പെണ്ണിന് സ്ഥാനം കൊടുത്തില്ല എന്ന് പറഞ്ഞത്? ഈ ഇസ്ലാമാണോ പെണ്ണിന് മഹത്വം കൊടുത്തില്ല എന്ന് പറഞ്ഞത്? പെണ്ണിന്റെ സാമ്പത്തിക വിഷയങ്ങൾ അറിഞ്ഞു ഇസ്ലാം. പലരും പറയും വലിദ്ദക്കരി മിസ്ലു ഹള്ളിൽ ഉൻസയൈൻ, ആണിന് കൊടുക്കുന്നതിന്റെ പകുതി സമ്പത്തെ അനന്തരാവകാശമായി പെണ്ണിന് കൊടുക്കാൻ പാടുള്ളൂ. ഓ, ഇത്രയും പെണ്ണിനെ മോശമായി കണ്ട ഒരു ശരീഅത്ത് എന്ത് വിഡിത്തമായി പറയുന്നേ? ഒരു വാപ്പയ്ക്കൊരു ഒരു മകനും ഒരു മകളുണ്ട്. മകന് കിട്ടിയ സമ്പത്തിന്റെ പകുതിയാ മകൾക്ക് കിട്ടിയത്. ഈ മകന്റെയും മകളുടെയും കല്യാണം കഴിഞ്ഞു. നമ്മൾ ചിന്തിക്കണം, മകന് 2 ഭാഗം കിട്ടി, മകൾക്കൊരു ഭാഗം കിട്ടി. മകനും മകളും കല്യാണം കഴിച്ചു, 2 മക്കൾ വീതമുണ്ട്. ഈ മകനെ സംബന്ധിച്ചിടത്തോളം തന്റെ ഭാര്യയ്ക്കും തന്റെ 2 മക്കൾക്കും തന്റെ ചെലവിൽ കഴിയുന്നവർക്കൊക്കെ നിർബന്ധമായും തനിക്ക് കിട്ടിയ സമ്പത്തിൽ നിന്ന് അവൻ ചെലവിന് കൊടുത്തോണം. പക്ഷേ ആ പെണ്ണുണ്ടല്ലോ, അവളുടെ ഭർത്താവിന് അവള് ചെലവിന് കൊടുക്കണ്ട, അവളുടെ മക്കൾക്ക് അവള് ചെലവിന് കൊടുക്കണ്ട, അത് അവൾക്ക് വേണ്ടിയുള്ള സമ്പത്താ. ഇതല്ലേ ഇസ്ലാം? ഇതല്ലേ ഇസ്ലാം? ഈ ഇസ്ലാമാണോ പെണ്ണിന് സമാധാനവും അവകാശവും കൊടുത്തില്ല എന്ന് പറയുന്നത്? സാക്ഷി പറയുന്ന വിഷയമുണ്ട് ഇസ്ലാമിൽ. ഇസ്ലാമിക കോടതിയുടെ മുന്നിലേക്ക് വന്ന് സാക്ഷി പറയുമ്പോൾ പുരുഷനാണെങ്കിൽ ഒരാൾ മതി, പെണ്ണാണെങ്കിൽ രണ്ടുപേര് വേണം. അല്ല, അപ്പൊ അതെന്താ അപ്പൊ അവിടെ പെണ്ണിനെ താറടിച്ച് കാണിച്ചില്ലേ? അല്ലേ? ഇപ്പൊ എന്തെങ്കിലും ഒരു പ്രശ്നം, അതിന് സാക്ഷി പറയാൻ പോകുമ്പോ മാനസികമായ സമ്മർദ്ദങ്ങൾ ഒരുപാട് നേരിടേണ്ടി വരും, ഒരുപാട് പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരും. ആണാണെങ്കിൽ ഒറ്റയ്ക്കത് നേരിട്ടോണം, പെണ്ണാണെങ്കിൽ കൂടെ പങ്കിടാൻ ഒരാൾ കൂടെ ഉണ്ടെങ്കിൽ മതി, ഇല്ലെങ്കിൽ അവള് വേണ്ട. അതെ, പെണ്ണിന്റെ മനോദൗർബല്യതകൾ അറിഞ്ഞുകൊണ്ട് തീരുമാനമെടുത്തു ഇസ്ലാം. ഈ പെണ്ണാണോ ഇസ്ലാമിന് സ്ഥാനം കൊടുത്തില്ല എന്ന് പറഞ്ഞത്? ഇസ്ലാം പറഞ്ഞില്ല പെണ്ണ് ദൈവത്തിന്റെ മക്കളായിക്കൊണ്ട് കല്യാണം ഉപേക്ഷിക്കാൻ. ഇസ്ലാം പറഞ്ഞില്ല. ഇസ്ലാം പറഞ്ഞില്ല ഭർത്താവും മരിച്ച ചിതയിലേക്ക് ചാടി പെണ്ണും മരിക്കാൻ. ഇസ്ലാം പറഞ്ഞില്ല ഒരു പെണ്ണിന് തന്റെ ഭർത്താവിനോടൊപ്പം ജീവിക്കാൻ കഴിയാതെ വരുമ്പോൾ മതപരമായ അനുവാദം കൊടുക്കാതെ കോടതിയിലേക്ക് പോകണമെന്ന് ഇസ്ലാം പറഞ്ഞില്ല. പ്രശ്നങ്ങളുണ്ടെങ്കിൽ വീണ്ടും 6 മാസവും 2 വർഷവും ഒക്കെ ജീവിക്കണമെന്ന് ഇസ്ലാം പറഞ്ഞില്ല. പരസ്യ വ്യഭിചാരാരോപണം നടത്തണമെന്ന് ഇസ്ലാം പറഞ്ഞില്ല. ഒരു പെണ്ണിന് തന്റെ ഭർത്താവിനോടൊപ്പം ജീവിക്കാൻ കഴിയുന്നില്ല, സമ്പത്ത് കൊടുക്കുന്നുണ്ട്, ആരോഗ്യപരമായും കുഴപ്പമൊന്നുമില്ല, പക്ഷേ മാനസികപരമായി പറ്റുന്നില്ല എങ്കിൽ പോലും ആ പെണ്ണിന് ആ കുടുംബ ജീവിതം അവസാനിപ്പിക്കാനുള്ള അവകാശം നൽകുന്നു ഇസ്ലാം. ഇതാണ് വിശുദ്ധമായ ദീനുൽ ഇസ്ലാം. ഇതാണ് വിശുദ്ധമായ ദീനുൽ ഇസ്ലാം. പെണ്ണിന് സ്ഥാനം കൊടുത്തു, ആണിനേക്കാൾ 3 ഇരട്ടി സ്ഥാനം. പെണ്ണിന് മഹത്വം കൊടുത്തു, ലോകത്തെ ഏറ്റവും മഹത്വമുള്ള കാര്യമെന്ന്. അതിന്റെ പേരിൽ, മഹത്വം കൂടിയതിന്റെ പേരിൽ പെണ്ണിന് സെക്യൂരിറ്റിയും കൊടുത്തു ഇസ്ലാം. മഹത്വം കൂടിയതിന്റെ പേരിൽ. നിങ്ങൾ ചിന്തിച്ചേ, ഇവിടെ ഇപ്പോ ഒരു ഗ്ലാസ് ഇരിക്കുകയാണ്, ഈ പരിപാടി കഴിയുന്നു, എല്ലാവരും പോകുന്നു, ഈ ഗ്ലാസ് ഇവിടെ മറന്നു വെച്ചു, അതവിടെ ഇരിക്കും, ഒരാൾക്കും അതിന്റെ ആവശ്യമില്ല. കാരണം എന്താ, അതൊരു ഗ്ലാസ് അല്ലേ. ഇനി അതല്ല, ഇനി ഒരു സ്വർണമാലയാണ് ഇവിടെ ഇരിക്കുന്നതെങ്കിൽ സദസ്സ് തീരുമ്പോഴത്തേക്കും ആദ്യം ആ സ്വർണമാല എടുത്ത് കയ്യിൽ പിടിക്കും. കാരണം അതിന് മഹത്വം കൂടുതലുണ്ട്. നേരെ മറിച്ച് ഒരു വൈര്യക്കല്ലാണെങ്കിൽ ഈ ഏരിയയിൽ അത് കൊണ്ടുവരൂല.
അത് പൊതുസ്ഥലത്ത് പ്രദർശിപ്പിക്കില്ല. അത് വീടിന്റെ ഉള്ളിൽ, ഒരു രഹസ്യ അലമാറയുടെ ഉള്ളിൽ, ഒരു ഇരുമ്പ് പെട്ടിക്കുള്ളിൽ, പഞ്ഞിക്കെട്ടിന് നടുവിൽ, സുന്ദരമായ തുണിയുടെ ഉള്ളിൽ പൊതിഞ്ഞു സൂക്ഷിച്ചു വെക്കും. മഹത്വമുള്ളത് കൊണ്ടാണ് സെക്യൂരിറ്റി കൂടും. ഇസ്ലാം പറഞ്ഞു പെണ്ണിന് മഹത്വമുണ്ട്, പെണ്ണിന് സ്ഥാനമുണ്ട്. അതിങ്ങനെ തേരാപ്പാര അവിടെ ഇവിടെ ഇടാനുള്ളതല്ല, കണ്ടവന്റെയൊക്കെ മുമ്പിൽ ഇങ്ങനെ കണ്ണുകൊണ്ട് കൊത്തിവലിക്കാൻ വേണ്ടി ഇട്ടുകൊടുക്കാനുള്ളതല്ല. സൂക്ഷിച്ചു വെക്കണം ഉള്ളറകളുടെ ഉള്ളറകളുടെ ഉള്ളിൽ. ഇതാണ് ഇസ്ലാം, ഇതാണ് ഇസ്ലാം. നമ്മൾ ചിന്തിച്ചോക്കെ. ഇപ്പൊ ഒരാഴ്ച മുമ്പ് വിനീതന്റെ നാട്ടിൽ ഇന്ത്യ രാജ്യത്തിന്റെ ബഹുമാന്യനായ ഉപരാഷ്ട്രപതി ഹാമിദ് അൻസാരി വന്നു. അദ്ദേഹം ഹെലികോപ്റ്ററിൽ വരുമ്പോൾ അദ്ദേഹത്തിന്റെ സെക്യൂരിറ്റി പരിഗണിച്ച് മുമ്പിലും ഒരു ഹെലികോപ്റ്റർ, ബാക്കിലും ഒരു ഹെലികോപ്റ്റർ, 3 ഹെലികോപ്റ്ററാ. കാരണം എന്താ? സാധാരണക്കാരനല്ല, സെക്യൂരിറ്റി കൂടുതൽ ആവശ്യമുള്ള ആളാ. ഇസ്ലാം പറഞ്ഞു പെണ്ണിന് സെക്യൂരിറ്റി വേണം. അതുകൊണ്ട് പെണ്ണിങ്ങനെ ഒറ്റയ്ക്കൊന്നും ഇറങ്ങി നടക്കല്ലേ, കൂടെ എപ്പോഴും സെക്യൂരിറ്റി ഒരു മഹറമുണ്ടാകണം, അല്ലെങ്കിൽ നിന്റെ ഭർത്താവ് ഉണ്ടാകണം. പുറത്തിറങ്ങിയാൽ തന്നെ നിന്റെ ശരീരം, നിന്റെ മുഖവും സൗന്ദര്യവും ഉൾപ്പെടെ മറയ്ക്കണം. പരസ്യ പലകകളിൽ അത് പ്രദർശിപ്പിക്കാനുള്ളതല്ല, പോസ്റ്ററുകളിൽ പ്രദർശിപ്പിക്കാനുള്ളതല്ല, കണ്ടവന്റെയൊക്കെ കാമം കത്തുന്ന കണ്ണുകൾ കൊണ്ട് കൊത്തിവലിക്കാനുള്ളതല്ല. പെണ്ണേ, നിന്റെ ശരീരത്തിന് സ്ഥാനമുണ്ട്, സൗന്ദര്യത്തിന് സ്ഥാനമുണ്ട്, പാതിവൃത്യത്തിന് സ്ഥാനമുണ്ട്. അതുകൊണ്ട് നിന്റെ ശരീരം നീ മറയ്ക്കേണ്ട പോലെ മറയ്ക്കണം എന്ന് പഠിപ്പിച്ച ഇസ്ലാമാണോ പെണ്ണിന് സ്ഥാനം കൊടുത്തില്ല എന്ന് പറയുന്നത്? അവിടെയാണ് അറിയേണ്ടത്. അസ്സാഇ അലൽ അർമിലതി വൽ മസ്കീൻ കൽ മുജാഹിദി ഫീ സബീലില്ലാഹ് ഔ കമാ ഖാല അലൈഹി സ്വലാത്തു വസ്സലാം. വിധവയായ ഒരു പെണ്ണിനെ സഹായിക്കുന്നവൻ, ആ പെണ്ണിന് സഹായഹസ്തങ്ങളുമായി വരുന്നവൻ, അവളുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് വേണമെങ്കിൽ ഞാൻ അവളെ വിവാഹം കഴിച്ച് പോറ്റിക്കൊള്ളാമെന്ന് പറയുന്നവൻ, അവൻ നീതിക്ക് വേണ്ടി പോരാടുന്ന പോരാളിക്ക് തുല്യമെന്ന പ്രവാചകർ മുഹമ്മദ് മുസ്തഫ. വിധവ പെണ്ണിനെ ഏതെങ്കിലും അകത്തളങ്ങളിൽ തളച്ചിട്ടില്ല ഇസ്ലാം. വിധവ പെണ്ണിനെ തീയിലേക്ക് ചാടി ചാകാൻ വിധിച്ചില്ല ഇസ്ലാം. വിധവ പെണ്ണിനെ അപശകുനം പോലെ നോക്കിക്കണ്ടില്ല ഇസ്ലാം. അവളും ഒരു പെണ്ണാണ്, അവളെ സംരക്ഷിക്കുന്നവർക്ക് സ്ഥാനമുണ്ട് എന്ന് പഠിപ്പിച്ച ഇസ്ലാം. ഇങ്ങനെ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന സ്ത്രീ സ്വാതന്ത്ര്യത്തിന്റെ നൂറുകണക്കിന് തെളിവുകൾ നമ്മുടെ മുന്നിലില്ലേ? ഈ ഇസ്ലാമിനെതിരെ ഇന്നും ചിലർ പല അപവാദങ്ങളുമായി വരും. ഇപ്പോ കുറെ നാളുകൾ കൊണ്ട് ഇങ്ങനെ ശ്രമിക്കുന്ന ഒരു വിഷയം ലവ് ജിഹാദ്. ലവ് ജിഹാദ് എന്ന് പറയുന്ന ഒരു സംഭവമായിട്ടൊക്കെ വന്നേക്ക്. ഇപ്പോ അടുത്ത സമയത്തൊരു ക്രൈസ്തവ പുരോഹിതൻ എന്ന് പറയപ്പെടുന്ന ഒരാളുടെ ഒരു വീഡിയോ ക്ലിപ്പ് നമ്മളിങ്ങനെ കണ്ടു. വൽ മുഹ്സനാത്തു മിനൽ മുഅ്മിനാത്തി വൽ മുഹ്സനാത്തു മിനൽ ലദീന ഊതുൽ കിതാബ മിൻ ഖബ്ലി, ആയത്തൊക്കെ ഇങ്ങനെ ഓതിയിട്ട് ഇസ്ലാം ലൈനടിക്കാനൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് എന്ന്.
ഇസ്ലാമേ മറ്റുള്ള മതത്തിലുള്ളവരെ ലൈനടിച്ച് കൊണ്ടുവന്നാലും കുഴപ്പമില്ല, ആള് കൂടുമെങ്കിൽ അങ്ങ് കൂടട്ടെ. എന്ത് മനുഷ്യരാ, വർഷങ്ങളോളം ഖുർആൻ പഠിച്ച ആളെന്നാ പറയുന്നേ. ഇയാൾ ഈ ഒരായത്തെ പഠിച്ചോളോ? അല്ലേലും പഠിക്കേണ്ട പോലെ പഠിക്കാൻ ഇയാളെ കൊണ്ട് കഴിഞ്ഞോ? എന്താ സഹോദരങ്ങളെ, വിശുദ്ധമായ ഖുർആൻ പറഞ്ഞോ അങ്ങനെ പ്രേമിച്ച ആളെ കൂട്ടാൻ? എന്തുകൊണ്ട് ഖുർആനിലുള്ള മറ്റു വചനങ്ങൾ ഇയാൾ മനഃപൂർവ്വം മറച്ചു വെച്ചു? ഇയാളുടെ മതാനുയായികളെ പോലും ഇയാൾ വഞ്ചിച്ചതല്ലേ? ഇയാളുടെ വാക്കുകൾ വിശ്വസിക്കുന്ന ആളുകളെ പോലും ഇയാൾ ചതിച്ചതല്ലേ? അള്ളാഹുവിന്റെ ഖുർആൻ ലോകത്തെ പഠിപ്പിച്ചതെന്താ? ഇന്ന് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ 180 കോടി പരം മുസ്ലിങ്ങളുണ്ട്. നമുക്കിപ്പോ പ്രേമിച്ചൊന്നും ഒരുത്തനെ ഒരുത്തിയം കൂട്ടേണ്ട ആവശ്യമില്ല. എന്നാൽ ഒരു സമയമുണ്ടായിരുന്നു 1000 പേര് തികച്ചുണ്ടോന്ന് സംശയ. അന്ന് 1000 പേര് തികച്ചുണ്ടോന്ന് സംശയമാ. അന്ന് വേണ്ടാന്ന് പറഞ്ഞു ഇസ്ലാം പ്രേമവിവാഹം. അറിയണം നമ്മൾ, അറിയണം നമ്മൾ. പുണ്യപ്രവാചകരുടെ മുഖത്തേക്ക് പോലും കാർക്കിച്ചു തുപ്പിയ ഉഖ്ബത്ത് ഇബ്നു അബീ മുഈത്ത് എന്ന പേരുള്ള ഒരു വർഗീയ പരിവാരകൻ, ഒരു വലിയ ഒരു തീവ്രവാദി, ഒരു വർഗീയവാദി, ഹബീബായ പ്രവാചകരുടെ മുഖത്ത് കാർക്കിച്ചു തുപ്പിയവൻ. അയാളുടെ വീട്ടിലെ പെണ്ണുങ്ങൾ വന്നു പ്രവാചകന്റെ മുന്നിൽ, ഞങ്ങൾക്ക് മുസ്ലിം ആകണമെന്ന്. ദേശീയ പ്രസിഡന്റിന്റെ മോള് വരിക മുസ്ലിം ആകണമെന്നും പറഞ്ഞ് ചിന്തിക്കണേ. കിട്ടിയതിനെ അങ്ങോട്ട് ചേർത്ത് ആളെ കൂട്ടലല്ല. പുണ്യപ്രവാചകരുടെ മുന്നിലേക്ക് നാടും വിട്ട് കുടുംബവും വിട്ട് സർവസ്വവും വിട്ട് മുസ്ലിമാകണമെന്ന് പറഞ്ഞുകൊണ്ട് ചില ചെറുപ്പക്കാരികളായ പെണ്ണുങ്ങൾ കടന്നു വന്നപ്പോൾ അവിടെ ഖുർആനിന്റെ സമയോചിതമായ ഇടപെടൽ വന്നു. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ വിശ്വാസികളെ, ഇദാ ജാഅകുമുൽ മുഅ്മിനാതു മുഹാജിറാത്തിൻ, നിങ്ങളുടെ അടുക്കലേക്ക് മുസ്ലിമാകണമെന്നും പറഞ്ഞ് ഏതെങ്കിലുമൊക്കെ പെണ്ണുങ്ങൾ വന്നാൽ ഉടൻ തന്നെ അവരെ പിടിച്ചങ്ങ് മെമ്പർഷിപ്പ് കൊടുക്കല്ലേ. ഫംതഹിനൂഹുന്ന, അന്വേഷിക്ക് എന്തിനാ വന്നേന്ന്. പ്രേമിച്ച് കല്യാണം കഴിക്കാൻ വന്നതാണോ എന്ന് അന്വേഷിക്കണം. അതാ അന്വേഷിക്കാൻ പറഞ്ഞത്. പണത്തിനു വേണ്ടി വന്നതാണോ എന്ന് അന്വേഷിക്കണം. പ്രശസ്തിക്ക് വേണ്ടി വന്നതാണോ എന്ന് അന്വേഷിക്കണം. വല്ലാഹു അഅലമു ബി ഈമാനിഹിന്ന, അള്ളാഹ്ക്കറിയാം അവിടെ എങ്ങനാ വന്നേന്ന്, നിങ്ങൾക്കറിയില്ല. അതുകൊണ്ട് നിങ്ങൾ അന്വേഷിക്ക്. ഇതെന്നും ഖുർആനിലുള്ളതല്ലേ? എന്തുകൊണ്ട് ഇത് പലരും കാണാതെ പോയതുപോലെ നടിക്കുന്നു? എന്തുകൊണ്ട് ഇത് ലോകത്തിന്റെ മുന്നിൽ ചർച്ച ചെയ്യുന്നില്ല? ഖുർആൻ പറയുന്നു പാടില്ല. അപ്രകാരം ആരെങ്കിലും ഇസ്ലാമിലേക്ക് വന്നാൽ അവർ പ്രേമത്തിന്റെ പേരിൽ വന്നതാണെങ്കിൽ, വിവാഹത്തിന് വേണ്ടി വന്നതാണെങ്കിൽ, അങ്ങനെ ഒരാളെയും ഇസ്ലാമിന് ആവശ്യമില്ല. ഫമൻ കാനത് ഹിജ്റതുഹു ലിദുനിയാ യുസീബുഹാ അബിംറഅതി യൻകിഹുഹാ ഫഹിജ്റതുഹു ഇലാ മാ ഹജറ ഇലൈഹി. പെണ്ണ് കെട്ടാനും പൈസ കിട്ടാനും ആരെങ്കിലുമൊക്കെ വന്നാൽ അള്ളാഹുവും റസൂലുമായിട്ട് അവന് ബന്ധമൊന്നുമില്ല, അവൻ പോയ വഴിക്ക് പൊയ്ക്കോണം. ഇതാണ് ഇസ്ലാം. ഞങ്ങൾക്കൊരാളുടെയും ആവശ്യമില്ല. നമ്മൾ അറിയണം, ഇവിടെ പരസ്യമായി പോസ്റ്റർ അടിച്ച് മിസ് കോൾ മെമ്പർഷിപ്പിലൂടെ ആളെ കൂട്ടാനുള്ള വൃത്തികേട് പരിപാടി നടത്തിയതും മുസ്ലിം പ്രസ്ഥാനങ്ങളല്ലല്ലോ.
ആ ഹെൽപ്പ് ലൈനുകൾ വെച്ചിട്ട് മതം മാറിയാൽ ലക്ഷങ്ങൾ തരാമെന്ന് വാഗ്ദാനം നടത്തിയത് മുസ്ലിം പ്രസ്ഥാനങ്ങളല്ലല്ലോ. പത്രത്താളുകളിലൂടെ മുസ്ലിം പെണ്ണുങ്ങളെ അതേ പ്രേമിച്ചു വശീകരിച്ചു കൊണ്ടുവരണം, മുസ്ലിം വീടുകൾ ഹിന്ദു വീടുകളിൽ മുസ്ലിം മരുമക്കൾ ഉണ്ടാകട്ടെ എന്ന് പരസ്യമായി ഈ രാജ്യത്തിന്റെ മാനവ സൗഹാർദ്ദത്തെ കളന്നുകുളിച്ച് മുസ്ലിം ഹൈന്ദവ മാനവ മനസ്സുകളിൽ വർഗീയത കുത്തി നിറയ്ക്കാൻ പ്രസ്താവനകൾ ഇറക്കിയത് മുസ്ലിം പ്രസ്ഥാനങ്ങളല്ലല്ലോ. ഇതാരാ ചെയ്തതെന്ന് നമുക്കറിയാലോ, വ്യക്തമായി നമുക്കറിയാം. പാട്ടപിറക്കി അഴുക്കുപിറക്കി ജീവിക്കുന്ന ആഗ്രയിലെ പാവപ്പെട്ട അടുക്കൽ ചെന്ന് റേഷൻ കാർഡൊക്കെ കാണിച്ച് APL BPL പച്ചക്കറി പച്ചവെള്ളം പച്ചരി എന്നൊക്കെ പറഞ്ഞ് മതം മാറ്റാൻ നോക്കിയത് നമ്മളല്ലല്ലോ. ആരാ അത് ചെയ്തതെന്ന് വ്യക്തമായി ലോകത്തിനറിയാം. ഇന്ത്യ രാജ്യത്തെ മാനവ സൗഹാർദ്ദം മനസ്സിലൊളിപ്പിച്ച മുഴുവൻ മനുഷ്യർക്കും അറിയാം. അതുകൊണ്ട് പറയുന്നു, ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ലവ് ജിഹാദിന്റെ ആവശ്യമില്ല, നമുക്കതിന്റെ ആവശ്യമില്ല. ഒരന്യയായ പെണ്ണിന്റെ ശരീരത്തിലൊന്ന് തൊടുന്നതിനേക്കാൾ, അത് മുസ്ലിമാകട്ടെ അമുസ്ലിമാകട്ടെ, അവള് നിനക്ക് അന്യയാണ് എങ്കിൽ അവളുടെ ശരീരത്തിലൊന്ന് തൊടുന്നതിനേക്കാൾ നിനക്ക് നല്ലത് നിന്റെ തലയോട്ടിയിലേക്ക് പച്ചയാണി അടിച്ചിറക്കലാ. ഒരു പെണ്ണിനെ തൊടുന്നതിനേക്കാളും നല്ലതെന്ന് പറഞ്ഞു. ആ ഇസ്ലാമാണോ ലവ് ജിഹാദിന് പ്രേരണ നൽകിയത്? ചിന്തിക്കണേ, എന്ത് വിഡ്ഢിത്തരമായി പറയുന്നത്. പറയുമ്പോ ഒരു എന്തെങ്കിലുമൊക്കെ ഒരു ബോധം വേണ്ടേ? പറയുമ്പോ എന്തെങ്കിലുമൊക്കെ ഒരു വിവരം വേണ്ടേ? പക്ഷേ വീണ്ടും ആവർത്തിച്ച് പറയട്ടെ, ലവ് ജിഹാദിന്റെ കള്ള അപവാദങ്ങളും പറഞ്ഞുകൊണ്ട് മുസ്ലിം ദഅ്വാ കേന്ദ്രങ്ങളിലേക്ക് ഹാലിളകി കാടളകി മാർച്ച് നടത്താനും പിടിച്ചെടുക്കാനും ഏതെങ്കിലും വർഗീയവാദികളുടെ കുൽസിതമായ ശ്രമങ്ങളുണ്ട് എങ്കിൽ വീണ്ടും വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളാണ് ഇവിടെ ഉയർത്തിക്കാട്ടാൻ ആഗ്രഹിക്കുന്നത്. വിശുദ്ധമായ ഖുർആൻ പറയുന്നു, വല്ലാഹു അഅലമു ബിഈമാനിഹിന്ന ഫഇൻ അലിംതുമൂഹുന്ന മുഅ്മിനാത്ത്. ഇനി ഇസ്ലാമിലേക്ക് വന്ന പെൺകുട്ടികൾ ഇസ്ലാമിനെ അറിഞ്ഞ്, അള്ളാഹുവിനെ അറിഞ്ഞ്, പ്രവാചകനെ അറിഞ്ഞ്, ഖുർആനിനെ അറിഞ്ഞ്, ഇസ്ലാമിന്റെ മൂല്യങ്ങൾ അറിഞ്ഞുകൊണ്ടാണ് അവർ ഇസ്ലാമിലേക്ക് വന്നതെങ്കിൽ ഫലാ തർജിഊഹുന്ന ഇലൽ കുഫാർ, ഏതരവൻ ഹാലളകി കാടളകി ഏത് വർഗീയവാദികൾ മാർച്ചെന്നും പറഞ്ഞ് എന്തെങ്കിലും കാണിച്ചു വന്നാൽ ഫലാ തർജിഊഹുന്ന ഇലൽ കുഫാർ, പാടില്ല പ്രവാചകരെ, പാടില്ല വിശ്വാസികളെ, അവന്മാരുടെ എന്തെങ്കിലുമൊക്കെ ശബ്ദങ്ങളും പോക്കിരിത്തരങ്ങളും കണ്ട് ഭയപ്പെട്ടുകൊണ്ട് ഇസ്ലാമിലേക്ക് വന്ന പെൺകുട്ടികളെ അവന്മാരുടെ മുന്നിലേക്ക് വലിച്ചെറിഞ്ഞു കൊടുക്കരുത് എന്ന് ഖുർആനിന്റെ പ്രഖ്യാപനമാണെങ്കിൽ ആ ഖുർആനിക ആദർശം നെഞ്ചിലുറപ്പിക്കുന്ന ആൺകുട്ടികൾ ഇൻഷാ അല്ലാഹ് അപ്രകാരമുള്ള കുപ്രചരണങ്ങൾക്കിടയിൽ ഖിയാമത്ത് നാൾ വരെയും സത്യത്തിന്റെ സന്ദേശം ഉയർത്തി മുൻപന്തിയിലുണ്ടാകും. അതാരിവിടെ കുൽസിത ശ്രമങ്ങൾ നടത്തിയാലും ഫഇൻ അലിംതുമൂഹുന്ന മുഅ്മിനാത്ത്, ആ പെൺകുട്ടികൾ ഇസ്ലാമിനെ അറിഞ്ഞു വന്നവരാണെങ്കിൽ ഫലാ തർജിഊഹുന്ന ഇലൽ കുഫാർ, ആര് കയ്യും കെട്ടി നോക്കിയിരുന്നാലും ആര് പൂട്ടിയിട്ടിട്ട് വീട്ടിൽ പോയിരുന്നാലും ഇസ്ലാമിന്റെ മക്കൾക്ക് അത് പറ്റൂല, ഇൻഷാ അല്ലാഹ് ഞങ്ങൾ വിട്ടുകൊടുക്കൂല. എന്താ ഇപ്പൊ ലവ് ജിഹാദ് തീർന്നപ്പോ ഒരു പുതിയ ജിഹാദ് ഇപ്പൊ ഇടയ്ക്കൊന്ന് ഇറക്കിയായിരുന്നു. സാക്കിർ നായിക്ക് കണ്ണുരുട്ടി കാണിച്ചിട്ടാ മുസ്ലിം ആക്കുന്നതെന്ന്. അടുത്ത കണ്ണുരുട്ടി ജിഹാദ് ഇറങ്ങിയിട്ടുണ്ട്, കണ്ണുരുട്ടിയിട്ട് മുസ്ലിം ആക്കുക. ഇത് വിവരം എന്ന് പറയുന്നതുണ്ടോ? സാക്കിർ നായിക് എന്ന ഇസ്ലാമിക പ്രബോധകൻ അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന ശാസ്ത്രപരമായ തെളിവുകൾ, അല്ലെങ്കിൽ വേദങ്ങളിൽ നിന്നുള്ള തെളിവുകൾ, ഉപനിഷത്തുകളിൽ നിന്ന് തെളിവുകൾ, ബൈബിളിൽ നിന്നുള്ള തെളിവുകൾ, ഇതിനൊക്കെ എതിരെ ആശയപരമായി നേരിടാൻ കഴിയാതെ ആശയപ്പാപ്പരത്തെ നേരിട്ടപ്പോ കണ്ണുരുട്ടി കാണിച്ചു എന്ന്. എന്താ അത്? എന്ത് നിലവാരമായി പ്രസ്ഥാനമൊക്കെ ഉള്ളത്? കണ്ണുരുട്ടി ജിഹാദെന്ന്, കണ്ണുരുട്ടിയിട്ട് ഇസ്ലാമിലേക്ക് ആളെ കൂട്ടുക. അങ്ങനെ കണ്ണുരുട്ടുമ്പോ ഇനി വരാൻ വേണ്ടി നിൽക്കുകയാണോ? നമ്മൾ ചിന്തിച്ചപ്പോ കണ്ണുരുട്ടി കാണിപ്പിക്കും ഇങ്ങ് വരിക. മുസ്ലിം ചെറുപ്പക്കാരെ നല്ല ഷർട്ടും നല്ലൊരു പാന്റും ഒക്കെ ഇട്ട് മുടിയൊക്കെ ചീ പൗഡറൊക്കെ ഇട്ട് ബൈക്കിൽ കയറി ഇങ്ങനെ ഇറങ്ങിയാൽ അത് കണ്ടിഞ്ഞ് വരിക. ഈ പറയുന്നവരെന്തായാലും ഒരു കാര്യം സമ്മതിച്ചു, ഇവനൊന്നുമില്ലാത്ത ആണത്തം മുസ്ലിം ചെറുപ്പക്കാർക്കുണ്ടെന്ന് എന്തായാലും ഇക്കാര്യത്തിലെങ്കിലും സമ്മതിച്ചു. ഒന്ന് കണ്ണുരുട്ടിയാൽ ചി പൗഡറൊക്കെ ഇട്ട് നടന്നാൽ എന്തൊക്കെ ഉണ്ടെന്ന് നമ്മൾ ചിന്തിച്ചൊക്കെ. എന്താ ഇത്? കണ്ണുരുട്ടിയിട്ട് ഇസ്ലാമിൽ ആളെ കൊണ്ടുവരിക അല്ലേ? ഇവരൊക്കെ സമുദായങ്ങളിൽ ഉണ്ടാക്കി തീർത്തതായ സാമൂഹികമായ ഉച്ചനീചത്വത്തിൽ മനം മടുത്തിട്ട് ആ ജനങ്ങൾ ഇസ്ലാമിലേക്ക് വന്നേ. നമ്മളറിയണം, സാക്കിർ നായിക്കിനെ പോലെയുള്ള ഇസ്ലാമിക് റിസർച്ച് ഫൗണ്ടേഷൻ പോലെയുള്ള ദായികളെയും ദഅവാ കേന്ദ്രങ്ങൾക്കുമെതിരെ UAPA എന്ന ഈ രാജ്യം വലിച്ചെറിയേണ്ടെന്ന കരിനിയമത്തെ അടിച്ചേൽപ്പിച്ച് പത്രപ്രസ്താവന വന്നപ്പോൾ തൊട്ടിപ്പുറത്ത് വന്ന വാർത്ത എന്താ? തമിഴ്നാട്ടിൽ നിന്ന് 280ഓളം കുടുംബങ്ങൾ ജാതീയതയുടെ പേരിൽ മനം മടുത്തുകൊണ്ട് വർഗീയ സംഘപരിവാര ശുഷ്ടശക്തികളുടേതായ പ്രവർത്തനങ്ങളുടെ പേരിൽ മനം മടുത്തുകൊണ്ട് 250 കുടുംബം ഇഞ്ഞു വന്നു. നിന്റെയൊക്കെ ഈ ഒരു വർഗീയത കണ്ടുകൊണ്ടാ ഇസ്ലാമിലേക്ക് ആള് വരുന്നത്. നമ്മൾ ആരെയും ഇവിടെ കണ്ണുരുട്ടി കാണിച്ചിട്ടില്ല, നമ്മളൊരാളെയും ലവ് ജിഹാദിൽ പെടുത്തിയിട്ടില്ല. ലോകമറിയുന്ന എത്രയോ പേര് ഇസ്ലാമിലേക്ക് വന്നിട്ടുണ്ട്. മറിയം ജമീല ഇസ്ലാമിലേക്ക് വന്നത് ആര് കണ്ണുരുട്ടി കാണിച്ചിട്ടാ? ഇവോൺ ഡിഡ്ഡി എന്ന ലോക പ്രശസ്ത മാധ്യമ പ്രവർത്തക ഇസ്ലാമിലേക്ക് വന്നത് ആര് കണ്ണുരുട്ടി കാണിച്ചിട്ടാ? നമ്മൾ കണ്ടില്ലേ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മാസങ്ങൾക്ക് മുമ്പ് ലോകമറിയപ്പെട്ട മഹാനായ ഒരു ബോക്സിംഗ് താരമുണ്ടായിരുന്നു. ഒരു കാലത്ത് അമേരിക്കയ്ക്ക് വേണ്ടി ഒരുപാട് സ്വർണ്ണ മെഡലുകൾ വാങ്ങിയ the world heavy weight champion എന്ന പേര് സ്വീകരിച്ച് അമേരിക്കയുടെ പ്രശസ്തി ബോക്സിംഗ് റിംഗിൽ നിന്ന് ലോകം മുഴുവനും കൈപിടിച്ചുയർത്തിയ ക്ലേഷ്യസ് ക്ലേ എന്ന കറുത്ത വർഗക്കാരനായ മനുഷ്യൻ. ആ കറുത്ത വർഗക്കാരനായ മനുഷ്യൻ അതേ അമേരിക്കയുടെ തെരുവോരങ്ങളിലൂടെ റെസ്റ്റോറന്റിൽ ഒരു ഗ്ലാസ് ചായ കുടിക്കാൻ പോയപ്പോൾ തൊലി കറുത്ത നിനക്ക് എന്റെ കടയിൽ നിന്ന് ചായയില്ലടാ എന്ന് പറഞ്ഞ് ഒരു വെള്ളക്കാര് പടിയടച്ച് പിണ്ടം വെച്ചപ്പോൾ മനസ്സ് വേദനിച്ചുകൊണ്ട് തനിക്ക് കിട്ടിയ മെഡലുകൾ മുഴുവനും അമേരിക്കയുടെ ഓഹിയോ നദിയിലേക്ക് വലിച്ചെറിഞ്ഞ് തന്നെ മനുഷ്യനായി പരിഗണിക്കുന്നത് എവിടെയാണെന്ന് അന്വേഷിച്ച് നടന്ന് അവസാനം യാ അയ്യുഹന്നാസ്, മനുഷ്യരെ, ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസാ വജഅൽനാകും ശുഊബൻ വ ഖബായില ലിതആറഫു. ഒരാണിൽ നിന്ന് പെണ്ണിൽ നിന്നുമാണ് നിങ്ങളെ സൃഷ്ടിച്ചത്. നിങ്ങളുടെ വർണ്ണങ്ങൾ, നിങ്ങളുടെ വർണ്ണങ്ങൾ, നിങ്ങളുടെ വേഷങ്ങൾ, നിങ്ങളുടെ വേഷങ്ങൾ, നിങ്ങളുടെ ഭാഷകൾ ഒരിക്കലും മറ്റൊരാൾക്ക് ഒരാളുടെ മേൽ യാതൊരുവിധ അധികാരവും നൽകുന്നില്ല. നിങ്ങളൊക്കെ മനുഷ്യരാണ്, മനുഷ്യരാണ്, മനുഷ്യരാണ് എന്ന ഏറ്റവും വലിയ മാനവിക സന്ദേശം ഉയർത്തിയ ഖുർആൻ ക്ലേഷ്യസ് ക്ലേ എന്ന മനുഷ്യൻ കണ്ടു, ഖുർആൻ പഠിച്ചു, ഇവിടെയാണ് എനിക്ക് അംഗീകാരമെന്ന് തിരിച്ചറിഞ്ഞു. ക്ലേഷ്യസ് ക്ലേ മുഹമ്മദ് അലിയായി ലോകം സാക്ഷി നിന്നില്ലേ? ആ കറുത്ത വർഗക്കാരനായ മുഹമ്മദ് അലി ഏതൊരു അമേരിക്കയുടെ മണ്ണിലാണോ തൊലി കറുത്തതിന്റെ പേരിൽ മുഹമ്മദ് അലി എന്ന ബോക്സിംഗ് താരത്തെ അപമാനിച്ചത്, അതേ അമേരിക്കയുടെ മണ്ണിൽ നീഗ്രോവായ കറുകറുത്ത ആ ബോക്സിംഗ് താരമായ മുഹമ്മദ് അലിയുടെ ജനാസ മുന്നിൽ വെച്ച് ഒരു സമയം 14,000 വിശ്വാസികൾ മുഹമ്മദ് അലിക്ക് വേണ്ടി ജനാസ നിസ്കാരം നടത്തിയെങ്കിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കോടിക്കണക്കിന് ആളുകൾ മുഹമ്മദ് അലിക്ക് വേണ്ടി ജനാസ നിസ്കാരം നടത്തിയെങ്കിൽ ഇതാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നതായ ഒരു സാമൂഹികമായ അവസ്ഥ. തൊലി കറുത്തതിന്റെ പേരിൽ ദലിതന്മാരെന്നും പറഞ്ഞ് അല്ലെങ്കിൽ താഴ്ന്ന ജാതിക്കാർ മലം ചുമക്കാനും ചെരുപ്പൂത്താനും പറഞ്ഞു വിടുന്നില്ല ഇസ്ലാം. മൈക്ക് ടൈസൺ എന്ന ഒരു വലിയ മനുഷ്യനെ അറിയോ? അയാളും ബോക്സിംഗുകാരനാ. The bad man in the planet, ഭൂമിയിലെ ഏറ്റവും വൃത്തികെട്ട മനുഷ്യനെന്ന അയാളെ ലോകം വിളിച്ചത്, മൈക്ക് ടൈസനെ വിളിച്ചത്. എതിരാളിയുടെ ചെവി പോലും കടിച്ചു പറിച്ച ആളാ ആ മൈക്ക് ടൈസൺ. ആ മൈക്ക് ടൈസൺ ഇസ്ലാമിനെ അറിഞ്ഞു, ഇസ്ലാമിനെ മനസ്സിലാക്കി. ഇന്ന് മലിക് അബ്ദുൽ അസീസ് മുസ്ലിമാണ് മൈക്ക് ടൈസൺ. ആ മൈക്ക് ടൈസനെ ആരെങ്കിലും കണ്ണുരുട്ടി കാണിച്ചുകൊണ്ടാണോ ഇസ്ലാമിലേക്ക് വന്നത്? അൽഹാജ് മലികു ഷബാസ് എന്ന മനുഷ്യനെ അറിയോ? അങ്ങനെ പറഞ്ഞാൽ അറിയില്ല. പക്ഷേ ലോകത്തെ സ്വാധീനിച്ച അമേരിക്കക്കാരിൽ പ്രമുഖനായ മാൽക്കം എക്സ് എന്ന മനുഷ്യനെ അറിയുവോ? 6-ാമത്തെ വയസ്സിൽ പിതാവ് നഷ്ടപ്പെട്ട്, 13-ാമത്തെ വയസ്സിൽ മാതാവ് നഷ്ടപ്പെട്ട്, 20-ാമത്തെ വയസ്സിൽ തടവറയിൽ കിടക്കേണ്ടി വന്ന് നാശത്തിന്റെ വഴികൾ മുഴുവനും തന്റെ മുന്നിൽ തുറന്നു കിടന്നിട്ടും ഇസ്ലാമിക സന്ദേശം അറിഞ്ഞുകൊണ്ട് ഇസ്ലാമിലേക്ക് വന്ന മാൽക്കം എക്സ് അൽഹാജ് മലികു ഷബാസായി മാറിയത് ആര് കണ്ണുരുട്ടി കാണിച്ചിട്ടാണ്? സഹോദരങ്ങളെ, നമ്മൾ വ്യക്തമായി ചിന്തിക്കുവിൻ. മലയാള സാഹിത്യത്തിന്റെ മാണിക്കക്കല്ലായിരുന്ന മാധവിക്കുട്ടിയില്ലേ, തൃശൂർ ജില്ലയിൽ പുന്നയൂർ കുളത്ത് നാലപ്പാട്ട് കുടുംബത്തിലെ മാധവിക്കുട്ടി 20 വർഷം മുമ്പ് ഈ ഖുർആൻ കിട്ടിയിരുന്നെങ്കിൽ ഞാൻ മുസ്ലിം ആകുമായിരുന്നു എന്ന് പറഞ്ഞ മാധവിക്കുട്ടി, ആ മാധവിക്കുട്ടി കമലാസുരയായത് ആര് കണ്ണുരുട്ടി കാണിച്ചിട്ടാ? ഇവിടെയൊക്കെയാണ് ആശയപാപ്പരത്വം നേടുമ്പോൾ സംവേദനക്ഷമതയുള്ള ഇസ്ലാമിനെ, ആ ഇസ്ലാമിനെതിരെ ആശയപരമായി നേരിടാൻ യാതൊന്നുമില്ലാതെ വരുമ്പോൾ ഇപ്രകാരം തികച്ചും നാലാങ്കിട നാണം കെട്ട നാറിയ ചില അപവാദങ്ങളുമായി മുന്നോട്ട് വരുന്നു. ഇത് നമ്മൾ തിരിച്ചറിയണം, ഇത് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇസ്ലാമിനെ നമ്മൾ അറിയണം. ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ദൈവസങ്കല്പം എന്താണ്? ഇസ്ലാം പരിചയപ്പെടുത്തുന്ന പ്രവാചകനാരാണ്? ഇസ്ലാം പരിചയപ്പെടുത്തുന്ന പാരത്രിക ലോക ജീവിതം എന്ന് പറഞ്ഞാൽ എന്താ? ഖുർആൻ എന്ന് പറഞ്ഞാൽ എന്താ? ഇസ്ലാം നൽകുന്നതായ മാനവ സന്ദേശങ്ങൾ എന്താ? സ്ത്രീ സ്വാതന്ത്ര്യം എന്താ? ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കി.